ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ നേപ്പാളിലും ശ്രീലങ്കയിലുമൊക്കെ ബിജെപിയെ വളർത്തുക എന്നതാണ് അമിത്ഷായുടെ ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം ത്രിപുര മുഖ്യമന്ത്രിയായ ബിപ്ലബ് ദേവ് പറഞ്ഞിരുന്നു. അതിന് ചുട്ട മറുപടിയായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാനായ നിമൽ പുഞ്ചിഹേവ. ശ്രീലങ്കയിൽ ബിജെപിക്ക് പ്രവർത്തിക്കാൻ ഒരു തരത്തിലും അനുമതി ലഭിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് അദ്ദേഹം പറഞ്ഞത് ശ്രീലങ്കയിലേക്ക് ബിജെപി വരണ്ട എന്ന് തന്നെയാണ്. ശ്രീലങ്കയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി സഹകരിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ ബിജെപിക്ക് ശ്രീലങ്കയിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകില്ലെന്ന് കമ്മീഷൻ ചെയർമാൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അഗർത്തലയിലെ റാലിയിൽ വെച്ച് ബിജെപിയുടെ മിഷൻ സൗത്ത് ഏഷ്യയെക്കുറിച്ച് ത്രിപുര മുഖ്യമന്ത്രി ബിപ്ലബ് ദേവ് പറഞ്ഞത്. അയൽ രാജ്യങ്ങളിലായ നേപ്പാളിലും ശ്രീലങ്കയിലുമൊക്കെ ബിജെപിയെ വളർത്തി വലുതാക്കാനാണ് അമിത്ഷാ പ്രവർത്തിക്കുന്നതെന്നും അതാണ് അദ്ദേഹത്തിന്റെ വലിയ ലക്ഷ്യമെന്നുമാണ് ബിപ്ലബ് ദേവ് പറഞ്ഞത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വിജയിച്ചു കഴിഞ്ഞാൽ അയൽ രാജ്യങ്ങളിലേക്ക് ബിജെപിയെ വളർത്തുമെന്ന് അമിത്ഷാ തന്നോട് നേരിട്ട് പറഞ്ഞു എന്നാണ് ബിപ്ലബ് ദേവ് പറഞ്ഞത്. ബിപ്ലബ് ദേവ് പറഞ്ഞത് ഏകദേശം ഇങ്ങനെയാണ്. ഗസ്റ്റ് ഹൗസിലിരുന്ന് സംസാരിക്കുമ്പോൾ അജയ് ജംവാൽ, അതായത് ബിജെപിയുടെ നോർത്ത് ഈസ്റ്റ് സോണൽ സെക്രട്ടറി പറഞ്ഞു, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ബിജെപി സർക്കാർ രൂപീകരിച്ചു എന്ന്. ഇതിന് മറുപടിയായി അമിത്ഷാ പറഞ്ഞത് ശ്രീലങ്കയും നേപ്പാളും ബാക്കിയുണ്ട് എന്നാണ്. നേപ്പാളിലും ശ്രീലങ്കയിലും പാർട്ടി വളർത്തുകയും അവിടെയും വിജയിച്ച് സർക്കാർ രൂപീകരിക്കുകയും വേണം എന്ന് അമിത്ഷാ തന്നോട് നേരിട്ട് പറഞ്ഞതായി ത്രിപുര മുഖ്യമന്ത്രി പറഞ്ഞു. അമിത്ഷായുടെ കീഴിൽ മാത്രമേ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി വളരാൻ ബിജെപിക്ക് കഴിയൂ എന്നും ബിപ്ലബ് ദേവ് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് അവരുടെ പാർട്ടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി ബിജെപിയെ മാറ്റുന്നതോടെ അമിത്ഷാ ഈ റെക്കോർഡ് തകർക്കുമെന്നും ബിപ്ലബ് ദേവ് പറഞ്ഞു. ബിപ്ലവിന്റെ ഈ പരാമർശം വലിയ വിവാദമായിരുന്നു. വിദേശ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ ബിജെപി ഇടപെടുന്നു എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത് എന്നാണ് CPM ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഏതായാലും ബിപ്ലവിന്റെ ആ പരാമർശത്തിന് മറുപടിയുമായി ശ്രീലങ്ക തന്നെ നേരിട്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത. ചുരുക്കി പറഞ്ഞാൽ ബിജെപിയോട് ശ്രീലങ്ക പറയുന്നത് ഒരു കാര്യം മാത്രമാണ്, നിങ്ങളുടെ വിദ്വേഷ രാഷ്ട്രീയവുമായി ഞങ്ങളുടെ മണ്ണിലേക്ക് വരരുത് എന്നാണ്. ഏതായാലും ബിപ്ലബ് ദേവ് പറഞ്ഞത് ശരിയാണെങ്കിൽ, അതായത് അമിത്ഷായുടെ ലക്ഷ്യം ദക്ഷിണേഷ്യയിൽ താമര വിരിയിക്കുക എന്നതാണെങ്കിൽ, നേപ്പാളും ശ്രീലങ്കയുമാണ് അമിത്ഷായുടെ അടുത്ത ലക്ഷ്യമെങ്കിൽ അതിന്റെ ആദ്യ ശ്രമത്തിനുള്ള നീക്കങ്ങൾ മുളയിലെ നുള്ളിയിരിക്കുകയാണ് ശ്രീലങ്ക. ഏതായാലും ശ്രീലങ്കൻ ജനത ബിജെപിക്ക് എതിര് തന്നെയാണെന്നാണ് ശ്രീലങ്കൻ ജനതയുടെ ഏതായാലും ശ്രീലങ്കൻ ജനത ബിജെപിക്ക് എതിരാണ് എന്നത് തന്നെയാണ് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാൻ വ്യക്തമാക്കുന്നത്. News desk, public Kerala.